അണക്കരയിലെ റവന്യൂ ഭൂമിയിലുള്ള കുരുവിക്കാട്ടുപാറയിലെ പാറപ്പുറത്ത് ചാണകം ഉണക്കാൻ ഇട്ടതിന് ക്ഷീരകർഷകന് പിഴ ഈടാക്കിയ സംഭവത്തിൽ ചക്കുപള്ളം പഞ്ചായത്തിനെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ഭരണസമിതി. ചക്കുപള്ളം പഞ്ചായത്ത് ക്ഷീരകർഷകർക്കെതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
വർഷങ്ങളായി മേഖലയിലെ നിരവധി ക്ഷീരകർഷകർ പാറപ്പുറത്താണ് ചാണകം ഉണക്കുന്നത്. ഏതാനും നാളുകളായി ഫാമിലെ പച്ചച്ചാണകം പാറപ്പുറത്ത് കൂട്ടിയിട്ടിരുന്നു. മഴക്കാലത്ത് ചാണകം തോട്ടിലേക്ക് ഒലിച്ചെത്തി വെള്ളം മലീമസപ്പെട്ടതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. തോട്ടിലെ വെള്ളം ദൈനംദിന ആവശ്യങ്ങൾക്ക് നിരവധി കുടുംബങ്ങൾ ഉപയോഗിച്ചു വരുന്നു. ദുർഗന്ധം അസഹ്യമായതോടെ സമീപത്തെ അമ്പലത്തിലും പള്ളിയിലും എത്തുന്നവരും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. സാംക്രമിക രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കണക്കിലെടുത്ത് ആരോഗ്യവകുപ്പ് പാറയിൽ ചാണകം തള്ളരുതെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ വീണ്ടും ചാണകം തള്ളിയതോടെ നാട്ടുകാരിൽ ചിലർ കളക്ടർക്കും എൻഫോഴ്സ്മെന്റിനും പരാതി നൽകി. എൻഫോഴ്സ്മെന്റ് പരിശോധന നടത്തിയാണ് ഫാം ഉടമ ഓലിക്കര ബിജുവിനെതിരെ 10,000 രൂപ പിഴ ചുമത്തിയത്. തുടർന്നാണ് പഞ്ചായത്തിൽ നിന്ന് നോട്ടീസ് നൽകിയതനുസരിച്ച് പിഴയൊടുക്കി ചാണകം നീക്കി. ഇത് പാറപ്പുറത്ത് ചാണകം തള്ളുന്ന മൂന്ന് പേർക്ക് കൂടി നോട്ടീസ് നൽകിയിരുന്നു. വണ്ടൻമേട് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പാറപ്പുറത്ത് ചാണകം ഉണക്കിയ മറ്റൊരാൾക്ക് പിഴ ചുമത്തിയിരുന്നു. എന്നാൽ ചക്കുപള്ളം പഞ്ചായത്ത് ക്ഷീരകർഷകർക്കെതിരാണെന്ന് വരുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ഏതാനും ചില ആളുകൾ, ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പഞ്ചായത്തിനെതിരെ കുത്സിതവും നിന്ദ്യവും നീചവുമായ ചില പ്രചരണങ്ങളുമായി രംഗത്ത് വന്നു. അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ആ നിലയിൽ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാൻ ഞങ്ങൾ നിർബന്ധിതമായത്. മറ്റൊന്ന്, അവിടെ നമ്മുടെ ചാനലുകാർ ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, അതുപോലെ തന്നെ 24, നിങ്ങളെല്ലാം ഒരു അഞ്ച് ചാനലുകാരല്ലേ, ചാനലുകാർ പഞ്ചായത്തിൽ വന്ന് പ്രസിഡന്റുമായിട്ട് അഭിമുഖം നടത്തിയിരുന്നു. ഈ സ്ഥലത്ത് പോയി അവർ കാണുകയും ചെയ്തു ചാണകം. പക്ഷേ അതിൽ വന്ന വാർത്ത, ചാനലുകളിൽ വന്ന വാർത്ത പഞ്ചായത്ത് കർഷകരെ ദ്രോഹിക്കുന്ന തരത്തിലാണ്. അതേസമയം ഈ
പാലിന് ഇൻസെന്റീവ് നൽകാൻ 10 ലക്ഷവും കാലിത്തീറ്റ സബ്സിഡിക്കായി 5 ലക്ഷവും എല്ലാ വർഷവും ക്ഷീരസംഘങ്ങൾ വഴി പഞ്ചായത്ത് നൽകി വരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ കന്നുകുട്ടികളെയും വിതരണം ചെയ്തിരുന്നു. ക്ഷീരകർഷകർക്ക് ചാണകം ഉണക്കി സംസ്കരിക്കാൻ ക്ഷീരസംഘവും ശുചിത്വ മിഷനും ചേർന്ന് പദ്ധതി രൂപീകരിച്ചിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് മുന്നിട്ടുള്ള വ്യാജ പ്രചരണമാണ് നടക്കുന്നതെന്നും ഭരണസമിതി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ജോസ് പുതുമന, മുൻ പ്രസിഡന്റുമാരായ പി കെ രാമചന്ദ്രൻ, വി ജെ രാജപ്പൻ, പഞ്ചായത്ത് അംഗം സൂസൻ മാത്യു എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.